നമസ്കാരം. നടി തൃഷക്കെതിരെ അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തിയ AIDMK മുൻ നേതാവ് AV രാജുവിനെതിരെ രൂക്ഷ വിമർശനവുമായി നടൻ vishal രംഗത്തെത്തി. സിനിമാ താരം എന്ന നിലയിലല്ല, താനൊരു മനുഷ്യനായിട്ടാണ് പ്രതികരിക്കുന്നതെന്നാണ് vishal പറയുന്നത്. ഇത്തരത്തിലുള്ള പരാമർശങ്ങൾക്ക് മറുപടി നൽകേണ്ടത് സ്വന്തം വീട്ടിലുള്ള സ്ത്രീകളോടാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതോടൊപ്പം AV Raju ഭൂമിയിൽ ഏറ്റവും വലിയ നീചനാണെന്നും vishal കൂട്ടിച്ചേർത്തു. ഇത്തരം പരാമർശം പ്രശസ്തിക്ക് വേണ്ടി ചെയ്തതാണെന്നറിയാം. നിങ്ങൾ ഉദ്ദേശം വെച്ച താരത്തിന്റെ പേരോ നിങ്ങളുടെ പേരോ ഞാൻ പരാമർശിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ ഉന്നമിച്ച വ്യക്തി എന്റെ സുഹൃത്തു മാത്രമല്ല, സിനിമാ മേഖലയിലെ സഹപ്രവർത്തക കൂടിയാണ്. നിങ്ങളുടെ വീട്ടിലുള്ള സ്ത്രീകൾക്ക് മനസാക്ഷിയുണ്ടെങ്കിൽ അവർ നിങ്ങളുടെ പ്രവൃത്തിക്കുള്ള മറുപടി നൽകുമെന്നും താൻ ആഗ്രഹിക്കുന്നതായി വ്യക്തമാക്കി. എക്സിലൂടെയാണ് നടൻ പ്രതികരണം നടത്തിയത്. സെലിബ്രിറ്റികളെ കുറിച്ച് നെഗറ്റീവ് പബ്ലിസിറ്റിയിൽ നിന്നും പണം സമ്പാദിക്കുന്നത് ഒരു ട്രെൻഡായി മാറിക്കഴിഞ്ഞു. നിങ്ങളൊരു നല്ല ജോലി നേടൂ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു യാചകനെങ്കിലും ആകാം തുടങ്ങിയ പല വിമർശനങ്ങളും വിശാലും ഉന്നയിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന ഒരു വാർത്താ സമ്മേളനത്തിൽ AV Raju നടത്തിയ പരാമർശമാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. പാർട്ടിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ തൃഷയുടെ പേര് വലിച്ചഴിച്ചു എന്നതാണ് വിവാദങ്ങൾക്ക് കാരണം. സംഭവം വിവാദമായതോടെ trisha തന്നെ പ്രതികരണവുമായി രംഗത്തെത്തി. സമൂഹത്തിൽ ശ്രദ്ധ പിടിച്ചു പറ്റാൻ ഏത് തലത്തിലേക്കും തരം താഴ്ന്ന മനുഷ്യരെ കാണുമ്പോൾ അറപ്പുളവാക്കുന്നു. സംഭവത്തെ നിയമപരമായ നടപടികൾ സ്വീകരിക്കുമെന്നും trisha കൂട്ടിച്ചേർത്തു. mansoor ali khan അടക്കമുള്ളവരും തൃഷയ്ക്ക് പിന്തുണ അറിയിച്ച് രംഗത്തെത്തി.